ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. ഒത്തിരി പേര് കാത്തിരിക്കുന്ന vidyasamunnathi സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സമയം ആയിട്ടുണ്ട്. സ്കോളർഷിപ്പിൻ്റെ മറ്റ് ഡീറ്റെയിൽസ്, അതായത് ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം എന്നുള്ളതൊന്നും ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. കാരണം അത് ഞാൻ ഇച്ചിരി ഇലാബറേറ്റ് ചെയ്ത് വേറൊരു വീഡിയോ ആക്കി ചെയ്തിട്ടുണ്ട്. അതിവിടെ ഐ ബട്ടണിൽ കൊടുക്കാം. അതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് അവരുടെ ഒഫീഷ്യൽ സൈറ്റിലേക്ക് ആദ്യം കയറാം, K S W C F C dot O R G. ഈ പേജിൻ്റെ മൂന്ന് ഭാഗങ്ങളിലായിട്ടാണ് അവർ ലിങ്ക് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ഒന്നുകിൽ മുകളിലത്തെ സ്ക്രോൾ വഴി എടുക്കാം, ഇല്ല എന്നുണ്ടെങ്കിൽ വലതുവശത്തെ ലേറ്റസ്റ്റ് ന്യൂസിലോ അല്ലെങ്കിൽ ഇടതുവശത്തെ നോട്ടിഫിക്കേഷനിലോ നമുക്ക് ലിങ്ക് എടുക്കാവുന്നതാണ്. ആ കൊടുത്തേക്കുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു പേജ് ആയിരിക്കും പിന്നീട് വരുന്നത്. ഇതിൽ പുതിയതായിട്ട് രജിസ്റ്റർ ചെയ്യുന്നവർ ഈ ഇടത് ഭാഗത്ത് കാണുന്ന രജിസ്റ്ററിൽ ക്ലിക്ക് ചെയ്ത് അതിനകത്ത് ചോദിക്കുന്ന ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കുക. ഫില്ല് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം രജിസ്റ്റർ കൊടുക്കുക. നിങ്ങൾ ഏത് ഫോണിലേക്കാണോ നിങ്ങൾക്ക് മെസ്സേജും നോട്ടിഫിക്കേഷനൊക്കെ വരേണ്ടത് ആ ഫോൺ നമ്പർ, ആക്റ്റീവായിട്ടുള്ള ഫോൺ നമ്പർ വേണം ഇതിനകത്ത് കൊടുക്കാൻ. രജിസ്റ്റർ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫോണിൽ കിട്ടുന്ന ലോഗിൻ I ഡിയും പാസ്വേഡും ഈ കാൻഡിഡേറ്റ് ലോഗിനിൽ കൊടുത്ത് ലോഗിൻ ചെയ്തിട്ടാണ് ബാക്കി പ്രൊസീജിയേഴ്സൊക്കെ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യുന്നതിനും ലോഗിൻ ചെയ്യുന്നതിനും മുന്നേ ആയിട്ട് ഇതിന് മുകളിൽ കൊടുത്തേക്കുന്ന guidelines and institution certificate ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ഏത് കോഴ്സിനാണോ പഠിക്കുന്നത് അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഗൈഡ് ലൈൻ, മാർഗനിർദ്ദേശം ഫസ്റ്റ് ക്ലിയർ ആയിട്ട് എടുത്ത് വെച്ച് വായിക്കുക. അതിൽ പറയുന്ന പ്രകാരം മാത്രം ലോഗിൻ ചെയ്ത് നിങ്ങൾ ബാക്കിയുള്ള പ്രൊസീജിയേഴ്സൊക്കെ ചെയ്യുക. അപ്ലോഡ് ചെയ്യുന്ന ഡോക്യുമെൻറ്റ്സിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഡോക്യുമെൻ്റാണ് ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ സർട്ടിഫിക്കറ്റ്. നിങ്ങൾ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഓതറൈസേഷനാണ് ഇതിൽ വേണ്ടത്. സീലും സൈനും ഇതെല്ലാം ഫില്ല് ചെയ്ത് നിങ്ങൾ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷനിൽ സീലും സൈനുമാണ് ഇതിൽ വേണ്ടത്. ഇത് വയ്ക്കുമ്പോൾ ഏറ്റവും പുതിയതായിട്ടുള്ള അക്കാഡമിക് ഇയർ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലെ ഇൻസ്റ്റിറ്റ്യൂഷൻ സർട്ടിഫിക്കറ്റ് തന്നെ വെക്കാൻ ശ്രദ്ധിക്കുക. പഴയതൊന്നും വെക്കരുത്. അത് നിങ്ങളുടെ അപേക്ഷ തള്ളിപ്പോകാനുള്ള ഏറ്റവും വലിയൊരു കാരണമാണ്. ഇത്തവണത്തെ സ്കോളർഷിപ്പിൽ നമുക്ക് ഡോക്യുമെൻറ്റ്സ് വെക്കുമ്പോൾ പുതിയതായിട്ട് ചോദിച്ചേക്കുന്ന ഒരു ഡോക്യുമെൻ്റാണ് റേഷൻ കാർഡ്. റേഷൻ കാർഡിൻ്റെ ഫ്രണ്ട് പേജും രണ്ടാമത്തെ പേജും നിർബന്ധമായും വെക്കേണ്ട ഒന്നാണ്.
പുതിയ രണ്ട് വിഭാഗങ്ങളും കൂടി വിദ്യാസമുന്നതിക്ക് ഇപ്പോൾ നിലവിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിലൊന്ന് ലോയാണ്. നിയമപഠനത്തിന് വേണ്ടിയിട്ടുള്ള കോച്ചിങ് ചെയ്യുന്നവർക്ക് ഇതിൽ അപ്ലൈ ചെയ്യാം. അത് മെഡിക്കൽ എഞ്ചിനീയറിനോടൊപ്പമാണ് ഈ വിഭാഗം ചേർത്തിരിക്കുന്നത്. മറ്റൊന്ന് എലിജിബിലിറ്റി ടെസ്റ്റാണ്. NET, SET, C TET, K TET ഇതൊക്കെ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ പുതിയതായിട്ട് ഈ ഒരു വിഭാഗം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ബാങ്ക് അക്കൗണ്ട്. ആപ്ലിക്കേഷൻ കൊടുക്കുന്ന കുട്ടിയുടെ പേരിൽ മാത്രമായിട്ടുള്ള സിംഗിൾ അക്കൗണ്ടാണ് വെക്കേണ്ടത്. നിങ്ങൾ എപ്പോഴും ഉപയോഗിക്കുന്ന ആക്റ്റീവായിട്ടൊരു അക്കൗണ്ട് മാത്രം സ്കോളർഷിപ്പിന് വേണ്ടി കൊടുക്കുക. അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഈ മാസം ഇരുപതാം തീയതിയാണ്. നിങ്ങളുടെ ഡൗട്ട്സൊക്കെ കമൻ്റായിട്ട് അറിയിക്കുക, ഞാനതിന് റിപ്ലൈ തരുന്നതാണ്.
Thank you for watching. Don't forget to like and hit the subscribe button.